eza mol സ്ഥിരമായിട്ടുള്ളൊരു ശീലമാണ് ബിസ്ക്കറ്റ് കഴിക്കുക എന്നുള്ളത്. ഒന്നുമില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇറ്റേറ്റ് ഇറ്റേറ്റ് എന്ന് പറഞ്ഞ് വരും കേട്ടോ. ഈ വാങ്ങിക്കൊടുക്കണ ആരോ റൂട്ടാണ് ഞാൻ സാധാരണ കൊടുക്കൽ. ഇതിന്നൊരു മോചനം വേണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് അമൃതപ്പൊടി കൊണ്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കാനുള്ള പ്ലാനായിട്ട് വന്നത് കേട്ടോ. ആരുമല്ല, ഞാൻ തന്നെയാണ്. ആദ്യം ഞാൻ കുറച്ചൊന്നെടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അത് സക്സസ് ആയി എന്ന് കണ്ടപ്പോഴാണ് കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ 2 കോഴിമുട്ടയിലേക്ക് ഇതാ ഞാൻ അരക്കപ്പ് അമൃതപ്പൊടിയും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു നുള്ളു ഉപ്പും പിന്നെ ഒരു ഇത്തിരി വാനില എസൻസും ഒരു സ്പൂണോ 2 സ്പൂണോ പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾക്ക് വേണ്ട ഒരു തിക്നെസ്, അതായത് ഇത്ര തിക്നെസ് പോരാ, നല്ലൊരു വെള്ളമായിട്ടാണല്ലോ ലൂസായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത്തിരി തിരിച്ച് അമൃതപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ആദ്യം എപ്പോഴും അരക്കപ്പ് ഇട്ടിട്ട് തുടങ്ങിയാൽ മതി. പിന്നെ നമ്മൾക്കതിനനുസരിച്ച് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഈ ഒരു തിക്നെസ്സാണ് ഇതിന് കിട്ടേണ്ടത്. നല്ല ടൈറ്റും അല്ല, എന്നാലും നല്ല ലൂസും അല്ല എന്നുള്ള രീതിയിൽ കേട്ടോ. ഇനി ഇത് നമ്മൾ പൈപ്പിംഗ് ബാഗിലേക്കാണ് കേട്ടോ ആക്കേണ്ടത്. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇതാ കവറിലേക്ക് തന്നെ ഈ അമൃതപ്പൊടിൻ്റെ കവർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കൊന്ന് ഒഴിച്ചെടുത്തിട്ട് അറ്റമൊന്ന് ജസ്റ്റ് കുഞ്ഞു ഓട്ടാക്കി വെട്ടി വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് സംഭവം സെറ്റായി. ഇനി നേരെ ബട്ടർ പേപ്പർ വിരിച്ചിട്ട് അതിലേക്ക് നമ്മൾക്ക് സംഭവം സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ബട്ടർ പേപ്പറിന് പകരം ഞാൻ ഈ ട്രേയിൽ A4 sheet വെച്ചിട്ട് അതിൻ്റെ മേലെ സൺഫ്ലവർ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ബിസ്ക്കറ്റിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കാൻ കുറേ ടൈമൊന്നും വേണ്ടാന്നുള്ള. ഈ ഒരു മാവുണ്ടാക്കാനും നല്ല എളുപ്പമാണ്. ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കാൻ ഒരു മാക്സിമം 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 12 മിനിറ്റ് വരെ മതി കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഇതാ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനേതായാലും ഉണ്ടാക്കല്ലേ, കുറച്ച് ഉണ്ടാക്കി വെക്കാമെന്ന് വെച്ച് 2 ട്രിപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംഭവമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടേനി. പക്ഷേ രണ്ടാമത്തെ ട്രിപ്പ് വെന്ത് കിട്ടണതിൻ്റെ മുന്നേ തന്നെ ഒന്നാമത്തെ ട്രിപ്പ് കഴിഞ്ഞെന്നുള്ളതാണ് സത്യം. ആരുമല്ല, നമ്മൾ eza mol ഇങ്ങനെ വന്നെടുത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു കൊണ്ടുണ്ടേനി. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കൂടുതലൊരു ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ സംഭവം നല്ല പൊളിയിന് കേട്ടോ. പിന്നെ ഞാനും കഴിച്ചപ്പം അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാതിരിക്കോ. പിന്നെ അമൃതപ്പൊടിയിൽ പഞ്ചസാര ഉള്ളത് ഉള്ളിൽ ചെറിയൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. കാരണം ഞാൻ എസമോക്ക് അങ്ങനെ അങ്ങോട്ട് പഞ്ചസാര കൊടുക്കല്ല കേട്ടോ. ഓൾ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ സംഭവം നല്ല കിടുവാണെന്നുള്ളത്. അങ്ങനെ ഈ കോയിൻ ബിസ്ക്കറ്റൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് വെച്ചാൽ കുറച്ച് ദിവസമൊക്കെ എന്തായാലും നിൽക്കും. പക്ഷേ കുറച്ച് ദിവസം വരെ പോകില്ല എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടി. കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും അത് ഒന്നോ രണ്ടോ ദിവസം മാക്സിമം അതിൻ്റെ ഉള്ളിൽ സാധനം എന്തായാലും തീർന്നോളൂ കേട്ടോ. അപ്പോൾ അതേപോലെ അമൃതപ്പൊടി കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ബിസ്ക്കറ്റിന് ബിസ്ക്കറ്റായും ചെയ്ത് ഓൽക്കൊരു നേരം പോക്കാവും ചെയ്യും. അപ്പോൾ ഏതായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ശരി, ബൈ.